Savunma sanayinde bizim ithalat ihracatımız neydi? Nereye geldik?
ഫലസ്തീനെതിരായ ആക്രമണം വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നും ഇസ്രായേലിൽ ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ.
Biz çok güçlü olmalıyız ki bu İsrail Filistin'e
October ഏഴിന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ ഫലസ്തീനികൾക്കെതിരായ ഇസ്രായേൽ നടപടിയുടെ കടുത്ത വിമർശകനായ തുർക്കി പ്രസിഡന്റ് ജൂതരാഷ്ട്രത്തിലേക്കുള്ള അങ്കാറയുടെ ഇടപെടൽ തള്ളിക്കളയാനാവില്ലെന്നുള്ള സൂചനയാണ് നൽകിയത്. ഞങ്ങൾ കറാബാക്കിൽ പ്രവേശിച്ചതുപോലെ, ഞങ്ങൾ ലിബിയയിൽ പ്രവേശിച്ചതുപോലെ ഇസ്രായേലിനോടും അങ്ങനെ ചെയ്തേക്കാം. നമുക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല, നമ്മൾ ശക്തരായിരിക്കണം. ഇതായിരുന്നു ഉർദുഗാന്റെ വാക്കുകൾ. ഗസയിലെ കൂട്ടക്കൊലകളുടെ പ്രധാന കാരണക്കാരനായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവിന് ആതിഥേയത്വമൊരുക്കിയ യു എസിനെതിരെയും ഉർദുഗാൻ രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഗസയിൽ ആക്രമണം തുടങ്ങിയത് മുതൽ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് തുർക്കിയ. ഗസയ്ക്ക് സഹായങ്ങളും തുർക്കി എത്തിച്ചിരുന്നു. ഉർദുഗാന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്ത് വന്നു. സദ്ദാം ഹുസൈനെയാണ് തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ പിന്തുടർന്നതെന്നും സദ്ദാമിന് എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെ അവസാനിച്ചുവെന്നും അദ്ദേഹത്തിന് ഓർമ്മ വേണമെന്നും ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞു. എന്നാൽ ഇതിന് ചുട്ട മറുപടിയും തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ജർമ്മൻ സ്വേച്ഛാധിപതി അഡോൾഫ് ഹിറ്റ്ലറുടെ അന്ത്യമാണ് അവർ ഇസ്രായേലിനെ ഓർമ്മിപ്പിച്ചത്. വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ വംശഹത്യക്കാരനായ ബിന്യമിൻ നെതന്യാഹുവിന്റെ അന്ത്യവും സംഭവിക്കും. വംശഹത്യ നടത്തിയ നാസികളെ പോലെ ഫലസ്തീനികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ഉത്തരവാദികളായിരിക്കും. മനുഷ്യത്വം ഫലസ്തീനികൾക്കൊപ്പം നിൽക്കും. നിങ്ങൾക്ക് ഫലസ്തീനികളെ നശിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രസിഡന്റ് മനുഷ്യത്വത്തിന്റെയും മനസാക്ഷിയുടെയും ശബ്ദമാണ്. ഈ ന്യായമായ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര സയണിസ്റ്റുകൾ, വലിയ പരിഭ്രാന്തിയിലാണ്. എല്ലാ വംശഹത്യ കുറ്റവാളികളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും ചരിത്രം ഒരുപോലെയാണ് അവസാനിച്ചതെന്നായിരുന്നു തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാന്റെ വാക്കുകൾ.